ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഒരു 436 രൂപ ചെലവിൽ വർഷം 2 ലക്ഷം രൂപ നമുക്ക് ഇൻഷുറൻസ് സ്കീം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമ യോജന എന്ന് പറയുന്ന ഈ പദ്ധതി. വർഷം തോറും നമ്മൾ 436 രൂപ മാത്രം കൊടുത്തുകൊണ്ട് ഒരു വർഷത്തേക്ക് നമുക്ക് 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്. നമ്മുടെ നിലവിലെ ഈ പദ്ധതി എന്തിനാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഓരോ ഇൻഷുറൻസ് കമ്പനിയിലും ഭീമമായ തുക നിക്ഷേപിച്ചുകൊണ്ട് നമ്മൾ വർഷത്തേക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇൻഷുറൻസ് സ്കീമുകൾ എടുക്കുന്ന ഒരു കാലഘട്ടമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ പറയുന്ന ആവശ്യമില്ലാതെ നമ്മൾ ചിലവഴിക്കുന്ന തുക കുറയ്ക്കുകയും ഇതേപോലെ തുച്ഛമായ തുകയെ നിക്ഷേപിച്ചുകൊണ്ട് ആ അധികം തുക നിക്ഷേപിച്ചുകൊണ്ട് കിട്ടുന്ന അതേ ഇൻഷുറൻസ് സ്കീം നമുക്ക് നൽകുക എന്നതുമാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. ഈ സ്കീമിലൂടെ വെറും 436 രൂപ നിക്ഷേപിച്ചുകൊണ്ട് ഈ സ്കീം എടുക്കുന്ന ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം 2 ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് സ്കീമായിട്ട് ലഭിക്കുന്നത്. ഏതെങ്കിലും കാരണത്താൽ നമ്മുടെ കുടുംബത്തിൽ ഇല്ലെങ്കിൽ നമ്മൾ തന്നെ മരണപ്പെടുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ഈ പറയുന്ന 2 ലക്ഷം രൂപ ധനസഹായമായിട്ട് ലഭിക്കുന്നതായിരിക്കും. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള ഒരു വ്യക്തിക്കാണ് ഈ ഇൻഷുറൻസ് സ്കീമിൽ ചേരാൻ സാധിക്കുക. ഈ ഇൻഷുറൻസ് സ്കീമിൽ ചേരാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട രേഖകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആധാർ കാർഡും voter ID, ration card പോലുള്ള സാധാരണ ഡോക്യുമെൻറ്റ്സ്, അതായത് ID പ്രൂഫുകൾ മാത്രമാണ് നമ്മൾ കൊടുക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഈ ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തൊരു ആപ്ലിക്കേഷൻ ഫോം അതിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് അതിൽ പൂരിപ്പിക്കേണ്ട ഡീറ്റെയിൽസ് നമ്മൾ വ്യക്തമായി പൂരിപ്പിച്ചതിന് ശേഷം ബാങ്കിലോ ഇല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് ബാങ്കിലോ നമുക്ക് സമീപിക്കാവുന്നതാണ്. അവിടെ സമീപിച്ചുകൊണ്ട് ഈ തുക, ഈ 436 രൂപ എന്ന് പറയുന്ന ഈ തുകയും അതിൻ്റെ കൂടെ ഈ ആപ്ലിക്കേഷനും നമുക്ക് സബ്മിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഇൻഷുറൻസ് സ്കീം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ തുച്ഛമായ ഒരു തുകയിൽ വർഷം 2 ലക്ഷം രൂപ ഇൻഷുറൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇൻഷുറൻസ് സ്കീമുകളൊക്കെ മുൻപ് എടുത്തിരുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കും, നമ്മൾ വർഷം 1000 10,000 രൂപയൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന 1-2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വരുന്ന ഒരു അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഈ ഒരു ഇൻഷുറൻസ് എല്ലാവർക്കും ഗുണകരമാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനൊരു ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്കും ഇതേപോലെ ഒരു ഇൻഷുറൻസ് എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ജീവിത നിലവാരം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കും ഇതേപോലുള്ള ഒരു ഇൻഷുറൻസ് സ്കീം തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ഫോം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിലോ ഇല്ലെങ്കിൽ ബാങ്കിലോ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സ്കീമിൻ്റെ ഭാഗമാവാവുന്നതാണ്. ഇതേപോലെ പലതരം സ്കീമുകളും പുതിയ പുതിയ അപ്ഡേറ്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതെല്ലാം ഈ ചാനലിലൂടെ ജനങ്ങളിലേക്ക് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു തെറ്റും കൂടാതെ വ്യക്തമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും നമ്മളത് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്.